വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി 4 BHK വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാവുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties എന്ന പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ വിശാലമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 4.5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1900 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീരമായിട്ടുള്ള ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. 2020 കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹര ഭവനത്തിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വെറും 500 മീറ്ററാണ്. Charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 600 മീറ്ററും സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 4.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 6 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് 8.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 11 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 18 കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. 5 മീറ്ററോളം വീതിയുള്ള വലിയൊരു ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 25ഓളം വീടുകൾ ഉള്ള ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ 99% വീടുകളിലും ആൾതാമസം ഓൾറെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഗാംഭീര്യം തുളുമ്പുന്ന നല്ലൊരു കൊളോണിയൽ മിക്സിൽ നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വലിയൊരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് വീടിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി നൽകിയിട്ടുള്ളത്. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിൽ വലിയൊരു SUV തന്നെ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ വീടിൻ്റെ മുൻഭാഗത്തായി മറ്റൊരു വലിയ വാഹനം കൂടി ഈസിയായി പാർക്ക് ചെയ്യുവാനാവുന്നതാണ്. ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ് കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്താനാവുക. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെയും മെയിൻ ഡോറിൻ്റെയും ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. വടക്ക് കിഴക്കേ മൂലയിലായിട്ടാണ് കിണർ സ്ഥാപിച്ചിട്ടുള്ളതും. നല്ല രീതിയിൽ സെറ്റ് ബാക്ക് നൽകിയിട്ടുള്ള വശങ്ങൾ മുഴുവനായും ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. നല്ലൊരു കൊളോണിയൽ കണ്ടംപററി മിക്സിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തായി വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഗ്രാനൈറ്റാണ് സിറ്റൗട്ടിൽ പാകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ള സിറ്റൗട്ടിന് അഭിമുഖമായി നിൽക്കുന്ന മഹാഗണിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു സെറ്റ് തന്നെ സ്ഥാപിക്കുവാനുള്ള സ്പേസ് നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. മൂന്ന് പാളിയുടെ രണ്ട് വലിയ ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ആവശ്യത്തിന് വെളിച്ചവും നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്തിൻ്റെ ഗാംഭീര്യത കൂട്ടുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. വലിയൊരു ഹോളായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവഭേദ്യമാവുക. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള രീതിയിൽ വിശാലമായി നല്ലൊരു ഫോൾ സീലിംഗ് വർക്കിന് കീഴിലായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ടേബിൾ ടോപ്പ് ആയിട്ട് നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വാഷ് കൗണ്ടർ കൂടി നമുക്ക് കാണുവാനായി കഴിയും. വീടിൻ്റെ പ്രധാന മേഖലയായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ കൊണ്ട് സമ്പന്നമായ നല്ലൊരു മനോഹരമായിട്ടുള്ള കിച്ചണാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. കോമൺ ബെർത്തുകളെല്ലാം നൽകിയിട്ടുള്ള നല്ല രീതിയിലുള്ള കിച്ചണിൽ നിന്ന് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ സെക്കൻഡറി കിച്ചൺ. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന രീതിയിലുള്ള ഭാഗമായിട്ടാണ് ഈ ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഷീറ്റഡ് ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള വലിയൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. അവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ വലിയ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ടൈലുകൾ സമ്മാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും സമ്മാനിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുക.
കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വ്യത്യസ്തത പുലർത്തുന്ന ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ബാത്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സാനിറ്ററി ബ്രാൻഡുകളായി ഈ വീട്ടിൽ മുഴുവനായും ഉപയോഗിച്ചിരിക്കുന്നത് സെറയാണ്. ഗ്രാനൈറ്റ് പാകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള SS square ട്യൂബിൽ കൈവരികൾ സമ്മാനിച്ചിരിക്കുന്ന സ്റ്റെയറിലൂടെ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. സ്റ്റെയർ വാളിലായി വലിയൊരു 3 പാളിയുടെ ജനാല നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ലഭിക്കുന്നുണ്ട്. ഈ ഭാഗവും നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായി ചെറിയൊരു സ്റ്റഡി ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിൻ്റെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടന്നു കയറിയിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്ന ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മുൻപത്തെ ബെഡ്റൂമുകളിലേത് പോലെ തന്നെ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഇരട്ടപ്പാളിയുള്ള വലിയൊരു വാർഡ്രോബ് നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായ ബാൽക്കണി ഏരിയയിലേക്കും അവിടെ നിന്ന് അതിവിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഭാഗത്തേക്കുമാണ്. 4.5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1900 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിളാണ്. ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.